നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം അതോടൊപ്പം തന്നെ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളും ലോകമെമ്പാടുമുള്ള എല്ലാ സഹോദരങ്ങൾക്കും തിരുപ്പേരമംഗലത്തപ്പൻ്റെയും തിരുപ്പേരമംഗലത്തെ ഇരുപത്തിയേഴ് ദേവതകളുടെയും അതോടൊപ്പം തന്നെ തിരുപ്പേരമംഗലത്തെ തന്ത്രിയായിരിക്കുന്ന കെ വി സുഭാഷ് ചന്ദ്ര ഗുരുനാഥിൻ്റെയും പെരുന്നാൾ ആശംസകൾ ഇതോടൊപ്പം എല്ലാവർക്കും അറിയിക്കുന്നു അതോടൊപ്പം തന്നെ നമുക്ക് പതിനേഴാം തീയതി പതിനേഴാം തീയതിയാണ് ബലിപ്പെരുന്നാൾ സാഹോദര്യത്തിൻ്റെ മഹത്വം വന്ന വലിയൊരു ആഘോഷം തന്നെ എല്ലാവരും അതിലൂടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു നമുക്കിവിടെ എല്ലാ ദൈവങ്ങളും ഒന്ന് തന്നെയാണ് അതുകൊണ്ടാണ് ജാതി മത മതഭേദങ്ങളില്ലാതെ അയത്തവും അനാചാരവും ഇല്ലാതെ എല്ലാവർക്കും തുല്യത നൽകിക്കൊണ്ട് ഏത് മതസ്ഥരായാലും ഏത് ജാതിയായാലും ജാതിയെല്ലാം ഇവിടെ ബ്രാഹ്മണ്യം അടിച്ചേൽപ്പിച്ച വ്യവസ്ഥിതി മാത്രമാണ് മതങ്ങളെല്ലാം ഇതേപോലെ തന്നെ മനുഷ്യർക്ക് സൂചിക്കാനുണ്ടാക്കിയ സമ്പ്രദായമാണെന്നുള്ള തിരിച്ചറിവിലൂടെയാണ് തിരുപ്പേരമംഗലത്ത് പ്രണവമല ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി വിളങ്ങുന്ന ഈ പുണ്യദേവലോകത്തിൽ ലോകത്തില്ലാത്ത വിധം പൂജാ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ എല്ലാ മനുഷ്യർക്കും തുല്യത പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള പ്രചോദനമായത് എല്ലാവരും എല്ലാവരും മനുഷ്യരാണ് നമുക്കെല്ലാവരും ഏകോദര സഹോദരങ്ങളാണെന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ ദിവസം എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്നൊരിക്കൽ കൂടി ആശംസ അറിയിക്കുന്നു പെരുന്നാളിൻ്റെ അതോടൊപ്പം തന്നെയാണ് ഈ പതിനേഴാം തീയതി ഏകാദശിയാണ് ഏകാദശി എന്ന് പറയുമ്പോൾ മുൻകാലങ്ങളിലൊക്കെ സവർണ വിഭാഗത്തിലുള്ളവർ മാത്രം അതിനു മുൻപൊക്കെ സവർണ വിഭാഗത്തിൽ തന്നെ ബ്രാഹ്മണ ക്ഷേത്രിയ വൈശ്യ ചൂതിരയിൽ ചൂദരന്മാരൊന്നും ഇത് ആചരിച്ചിരുന്നില്ല അതിന് മുകളിലുള്ള മൂന്ന് വിഭാഗങ്ങൾ മാത്രം അതിനു മുമ്പ് ബ്രാഹ്മണർ മാത്രം പിന്നെ ക്ഷത്രിയർ മാത്രം രാജാക്കമ്മൻ മാത്രം അതോടൊപ്പം തന്നെ അമ്പലവാസികളൊക്കെ ആഘോഷിച്ചിരുന്ന വലിയ ആഘോഷം തന്നെയാണ് ഏകാദശി അപ്പം അങ്ങനെ ഏകാദശി വ്രതമൊക്കെ അനുഷ്ഠിച്ച് എൻ്റെ അടുത്ത് വരുമ്പോൾ ചിലർ പറയാറുണ്ട് മുത്തശ്ശിയെപ്പോഴും ഏകാദശി വ്രതം ആചരിക്കുന്നു വാശി പിടിക്കും അപ്പം നമ്മൾ പറയുന്നത് എപ്പോഴും സന്യാസിമാർ മാസത്തിൽ രണ്ട് ഏകാദശി നിർബന്ധമായിട്ടും ആചരിക്കണം അപ്പോൾ ശരിക്കുള്ള ഏകാദശി ആചരണം എന്ന് പറഞ്ഞാൽ ജലപാനം പോലുമില്ലാതെ അന്ന് പുലരുമ്പോൾ മുതൽ വൈകിട്ട് സമയം വരെ ജലപാനം ഇല്ലാതെ ഇരുന്നിട്ട് വൈകിട്ടാണ് ശരിക്കും ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ അതാണ് ഏകാദശിയുടെ ശരിക്കുള്ള ആചരണം അപ്പോൾ നമ്മുടെ ജ്യോതിഷപ്രകാരം സന്യാസിമാരാണ് കൃത്യമായിട്ട് ഏകാദശി ആചരിക്കേണ്ടത് കാരണം രണ്ട് ദിവസമെങ്കിലും പട്ടിണി കിടക്കണം എന്ന് തന്നെയാണ് നമ്മുടെ നമ്മുടെ ജ്യോതിഷ രീതിയിലുള്ള പ്രമാണം പറയുന്നത് അപ്പോൾ ഇന്നത്തെ സന്യാസിമാർക്കൊന്നും ഒന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അപ്പോൾ എന്തായാലും ഈ മുത്തശ്ശിമാരൊക്കെ ഏകാദശി ആചരിക്കുമ്പോൾ വാശി പിടിക്കും കാരണം അവർക്ക് ഈ ആരോഗ്യസ്ഥിതി മോശമുള്ളവർക്ക് ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാതെ പറ്റില്ല അപ്പോൾ അരി ഭക്ഷണം ഒഴിവാക്കണം പകരമായിട്ട് ഫ്രൂട്ട്സ് ഫലമൂലാദികൾ കഴിക്കാം പാൽ വേണമെങ്കിൽ കുടിക്കാം ഒരു ഗ്ലാസ് അപ്പോൾ ഈ മുത്തശ്ശിമാർ പട്ടിണിൻ ദാരിദ്ര്യമുള്ള വീടുകളിലെ മുത്തശ്ശിമാർ അവർക്ക് ഇങ്ങനെ മുന്തിരി ഓറഞ്ച് ആപ്പിൾ പഴങ്ങളൊക്കെ കഴിക്കാൻ ഒരു ഗ്ലാസ് പാലൊക്ക കുടിക്കാമല്ലോ അതിന് വേണ്ടിയിട്ട് ഏകദശി ആചരിച്ചുകൊണ്ടിരിക്കുന്ന മുത്തശ്ശിമാരുണ്ട് അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സമ്പ്രദായമില്ല ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് അനുഷ്ഠിക്കാം എന്ന് പറയുമ്പോൾ മത്സ്യമാംസമൊക്കെ ഒഴിവാക്കി വേണമെങ്കിൽ അങ്ങനെ മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണ ഭഗവാനും കൂടുതൽ അനുഗ്രഹം നൽകാൻ കഴിയുന്ന ദിവസം അതോടൊപ്പം എല്ലാ ദേവതകൾക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകാൻ കഴിയുന്ന ദിവസം തന്നെയാണ് അതും പൗർണമി വരാൻ പോകുന്ന ശുക്ലപക്ഷ ഏകദശിയാണ് അപ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ് അപ്പോൾ നമുക്ക് ഇവിടെ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത് ഇതെല്ലാം സാധാരണക്കാരിലേക്ക് എത്തിക്കുക നിങ്ങൾ വ്രതം ഒന്നും ആചരിക്കാൻ ഞാൻ പറയുന്നില്ല അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തിരുപ്പേരമംഗലത്തുൻ്റെ തിരുസന്നിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾക്കും ഇന്ന് മുട്ടറക്കൽ നടത്തിയ വളരെ വിശേഷമായിരിക്കും അതേപോലെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് പാൽപ്പായസം അല്ലെങ്കിൽ കടും പായസം നിവേദ്യം കൊടുത്താൽ വലിയ വിശേഷമായിരിക്കും ഇരുപത്തിയേഴ് ദേവതകൾക്ക് നമുക്ക് ശിവവേലി അർച്ചനയുണ്ട് അപ്പോൾ നാഗദേവതകൾ സുഷുപ്തിയിലായതുകൊണ്ട് നാഗദേവതകൾക്ക് നമുക്ക് ശിവവേലി അർച്ചനയില്ല പകരം ഇരുപത്തിരണ്ട് ദേവതകൾക്ക് അർച്ചന ചെയ്യാം ഒരു ശിവലാർച്ചനയ്ക്ക് അറുപത് രൂപ വെച്ച് വരും അതേപോലെ അഞ്ച് നാഗദേവതകൾക്ക് ധൂമം എഴുതിയ ഒന്നിന് അമ്പത് രൂപ വെച്ച് വരും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ മാറ്റം ഉണ്ടാക്കാം അപ്പം പലരും ഇതൊക്കെ പൈസയുടെ കാര്യം പറയുമ്പോൾ അയ്യപ്പ സ്വാമി എന്നൊക്കെ വിളിക്കുന്ന ഒരു അവസ്ഥയുണ്ട് നമ്മൾ അയ്യപ്പ സ്വാമി എന്ന് വിളിക്കണ്ട നമുക്ക് നൂറ് രൂപ മുടക്കാം നിങ്ങൾക്ക് അതിന് ആയിരത്തിന് മുകളിൽ തിരിച്ചു കിട്ടും അയ്യായിരം പതിനായിരം ഒക്കെ തിരിച്ചു കിടുന്നുണ്ട് നൂറ് രൂപയുടെ ചരട് വാങ്ങി ധരിച്ചിട്ട് തന്നെ ഈ ചരട് ലഭിക്കുമ്പോൾ കൊറിയർ ചെയ്യുമ്പോൾ നൂറ്റമ്പത് രൂപയാണ് ഒരു മാസം കൊണ്ട് പതിനായിരം രൂപ സേവ് ചെയ്യാൻ പറ്റും ഇന്നലെ കൺസൾട്ടേഷൻ ഒന്നാൾ പറഞ്ഞത് ഒരു ചരട് വാങ്ങി കെട്ടി ഇപ്പോൾ ആദ്യത്തെ മാസം തന്നെ അദ്ദേഹത്തിന് ആദ്യമായിട്ട് പതിനായിരം രൂപ ബാങ്കിൽ എഫ് ഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിച്ചു അപ്പോൾ അത്രയ്ക്ക് അത്ഭുതമാണ് ഇവിടെ സംഭവിച്ചത് അപ്പോൾ ഈ അത്ഭുതങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നിരന്തരമായിട്ട് ഓരോ ആചരണങ്ങളും ഓരോ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ വീഡിയോ ഇടുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ നമുക്ക് മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ മഹർഷിമാർ ഒരുപാട് അത്ഭുത സംഭവങ്ങൾ റെഡിയാക്കി തന്നിട്ടുണ്ട് ഇതെല്ലാം ബ്രാഹ്മണൻ എന്നു പറയുക അല്ലെങ്കിൽ ബ്രാഹ്മണ്യം കൈകാര്യം ചെയ്യുന്നവർ അവർക്ക് മാത്രം സൂഹിക്കുന്നതിന് വേണ്ടി ഇപ്പം ഞാൻ ഈ വീഡിയോ കേടുമ്പോൾ എന്നെ തെറിവിളിയാണ് കാരണം ആലോചിച്ച് എല്ലാവരും രക്ഷപ്പെട്ടേ എൻ്റെ പോളിസി ഇങ്ങനെയാണ് മനുഷ്യരെ എല്ലാവരും തുല്യരാണ് നമ്മുടെ ജാതകത്തിൽ ഉണ്ടാവും എന്താണ് ജാതി അല്ല ജനിച്ചു വരുന്ന കുലത്തിലല്ല ജാതി വരുന്നത് എന്ത് തൊഴിൽ ചെയ്യുന്നു തൊഴിലാണ് ജാതി എങ്കിൽ ജാതകത്തിൽ ഉണ്ടാവും എന്ത് തൊഴിൽ ചെയ്യും ജയിക്കും പരാജയപ്പെടുന്നൊക്കെ കൃത്യമായിട്ടുണ്ടാവും ആ ഒരു കണക്കിൽ നമ്മുടെ ജ്യോതിഷ രീതി പ്രകാരം ജാതകത്തിലുള്ള ജാതി അനുസരിച്ച് ജന്മനാ ജായതേ ജാതി ജാതകമനുസരിച്ചാണ് ജാതി ആ ജാതി അനുസരിച്ച് തൊഴിൽ ചെയ്യും ആ തൊഴിൽ ചെയ്യുമ്പോൾ പൂജ ചെയ്യുന്നവൻ ബ്രാഹ്മണനാവും രാജ്യരക്ഷ ചെയ്യുന്നവൻ ക്ഷത്രിയനാകും അതേപോലെ വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നവൻ വൈശ്യനാവും ദാസപ്പണി ചെയ്യുന്നവൻ ശൂദരനാവും ഇങ്ങനെയാണ് ശരിക്കുള്ള ജാതി പക്ഷേ ഇന്ന് പറയുന്നതോ ഈ പറയുന്ന നാല് വിഭാഗങ്ങളും സവർണരായിട്ട് മാറുന്നു മറ്റുള്ള പിന്നോക്ക് ദളിത് വിഭാഗം പറഞ്ഞാൽ അടിമകളായിട്ട് ഗണിക്കപ്പെടുന്നു മറ്റുള്ളവർക്ക് വേണ്ടി ചാവറുകളായി ചാവാനും അതോടൊപ്പം തന്നെ അടിമപ്പണി ചെയ്യാനുള്ള ഒരു സമ്പ്രദായമായിട്ട് ഇവിടെ ബ്രാഹ്മണരുടെ കൂർമ്മ ബുദ്ധിയാണ് അപ്പം അതിനൊക്കെ പൊളിച്ചടക്കുക അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശിച്ചത് എൻ്റെ മാത്രമല്ല കേട്ടോ ഭഗവാന്മാരുടെയും കൽക്കിയ അവതാരം കഴിഞ്ഞു നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക കൽക്കി അവതാരമാണ് ഈ പ്രണവമല കൽക്കി എന്ന് പറഞ്ഞാൽ എന്താ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് നമ്മൾ കാണുന്നതോ കുതിരപ്പുറത്ത് വാളൊക്കെ എടുത്തുകൊണ്ട് വന്ന ഒരു രൂപമല്ലേ അങ്ങനെയല്ല ശരിക്കും കാരണം പണ്ടത്തെ ആ കഥ എഴുതിയ ഭാവനയിൽ അന്നെന്ന് പറഞ്ഞാൽ വാളാണ് വലിയ ആയുധം ഇപ്പം അങ്ങനെയല്ലല്ലോ പീരങ്കി അണുബോമ്പ് ബോംബ് അങ്ങനെ ഒരുപാട് ബോംബുകൾ വന്നു കഴിഞ്ഞു പിന്നെ തോക്കുകളൊക്കെ വന്നു കഴിഞ്ഞു അല്ലേ മെഷീൻ കണ്ണെ കണ്ടല്ലേ അപ്പോൾ ആ ഒരു രീതിയിൽ കൽക്കി ശരിക്കും തോക്കും പിടിച്ചു ഏത് മെഷീൻ കണ് അപ്പോൾ ശരിക്കും അതല്ല അതിൻ്റെ യാഥാർത്ഥ്യം ശരിക്കുള്ള അറിവുകൾ യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ നൽകുന്ന അറിവുകൾ ജനങ്ങളിലേക്ക് പ്രസരിക്കുന്നതിനെയാണ് കൽക്കിയുടെ അവതാരം എന്ന് പറയുന്നത് അതാണ് പ്രണവമല്ല അല്ലാതെ കണ്ട് മഹാവിഷ്ണുവിനെ തുള്ളിച്ചാടാൻ വരുന്നതല്ല യഥാർത്ഥത്തിൽ ഈശ്വരൻ്റെ അറിവുകൾ ലഭിക്കുന്നത് എന്തോ അതാണ് കൽക്കിയുടെ അവതാരം അപ്പോൾ കൽക്കി എന്ന് പറയുന്നത് ഒരു മനുഷ്യനല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക കൽക്കി എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രണവമല കൽക്കിയുടെ അവതാരമാണ് അപ്പം കൽക്കി അവതാരം തിരിച്ചറിഞ്ഞു വരുന്നവർ പ്രണവമലയിലെത്തിയാൽ തീർച്ചയായിട്ടും രക്ഷപ്പെടും ഇവിടെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഒഴിവാം ഭയങ്കര അത്ഭുതമാണ് സംഭവിക്കുന്നത് ഒന്ന് തൊഴുതു പ്രാർത്ഥിച്ച് പോയിട്ട് ഒരു വ്യാപാരം നടത്തുന്ന കടയിൽ ഇത്രയും കാലം ഇല്ലാത്ത അത്രയും കച്ചവടം ഉണ്ടായിരുന്നു പിറ്റേ ദിവസം ഭയങ്കര കച്ചവടം കടയിലുണ്ടായ എല്ലാ സാധനങ്ങളും തീർന്നു അപ്പം ഭാര്യയും ഭർത്താവും കൂടി ഉണ്ടായിരുന്നു ഭാര്യ നല്ല വിശ്വാസിയാണ് ഭർത്താവിന് ഒരു വിശ്വാസമുണ്ട് അയാൾ യുക്തിവാദിയും പിന്നെ അതുകൂടാതെ പാരമ്പര്യവാദികളുടെ ചന്തയും കൗമിനും നൂലും കാണണമെന്ന് വാശി പിടിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ് അപ്പോൾ ഭാര്യയ്ക്ക് മനസ്സിലായി പേരമകലത്തപ്പൻ്റെ ചൈതന്യം കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ഞെട്ടിപ്പോ ഇത്ര കണ്ട് പവറുള്ള ദേവനെ കണ്ടുമുട്ടിയിൽ വളരെ സന്തോഷം പിറ്റേ ദിവസം ആ കടയിലുണ്ടായിരുന്ന എല്ലാ സാധനവും പെറുക്കി കൊണ്ടുപോകുന്ന പോലെ കച്ചവടം കഴിഞ്ഞു അപ്പോൾ ഭാര്യ പറഞ്ഞു നമ്മളവിടെ പോയതിൻ്റെ ഗുണമാണ് ഭർത്താവ് പറയുന്നത് അതൊന്നും അല്ല എവിടേക്കോ ആളുകൾക്ക് വട്ട ഇളക്കിയിട്ട് വന്നതാണെന്നാണ് ഒന്ന് നോക്കിയേ അപ്പോൾ അതുപോലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട് എന്തായാലും എല്ലാ മാസത്തിലും പേരമംഗലത്ത് വന്ന് തൊഴുതാൽ തന്നെ പ്രണവമലയിൽ ഒന്ന് തൊഴുതാൽ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം അതോടൊപ്പം ഒരു ചരട് വാങ്ങി ധരിക്കാം പിന്നെ ഏലസ് വാങ്ങി ധരിക്കാം വഴിപാടുകൾ ചെയ്യാം കൃത്യമായിട്ട് മുന്നോട്ട് പോയി ആവാഹന പൂജയിൽ പങ്കെടുക്കാം പ്രായച്ചിത്ത് ബലിയിടാം അല്ലാതെ മാതാപിതാക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ വായിച്ചുകൊണ്ട് ഇരുത്തും കിടത്തുന്നതുകൊണ്ട് അതൊക്കെ പറ്റിക്കലാണ് നമ്മുടെ നേഴലിനെ നമുക്ക് മാറ്റാൻ പറ്റാത്ത പോലെ തന്നെ നമ്മുടെ കൂടെ ഇരിക്കുന്ന പിതൃവിനെ നമുക്ക് മാറ്റാൻ പറ്റില്ല അതിനുവേണ്ടി കൃത്യമായിട്ട് മരിച്ച ആളിനും ബലി എണ്ണം അല്ലാതെ കർക്കിട ബലിയോ ശിവരാത്രി ബലിയോ തുലാൻ ബലിയോ ഒന്നും വല്ല പ്രാധാന്യം അതോടൊപ്പം തന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പതിനാറ് രാത്രി എപ്പോഴാണോ മരണപ്പെടുന്നത് അവിടെ മുതലാണ് എണ്ണുന്നത് അല്ലാതെ പിറ്റേ ദിവസം അടയ്ക്കിയ ദിവസമല്ല ചിലർ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ബോഡി വരുന്നതെങ്കിൽ അന്നുമില്ല എണ്ണാൻ പറ്റുമോ അപ്പോൾ പതിനാറ് രാത്രി പുലവാലായ്മ ആചരിച്ചാൽ ആ പിതൃ ഈ ലോകം വിട്ട് ആത്മാവ് ലോകം വിട്ടു പോകുന്ന സമയം നമ്മൾ അനുഗ്രഹിച്ചിട്ട് പോകും ആ അനുഗ്രഹമാണ് പത്തിരിമാനും ചടങ്ങൊക്കെ നടത്താൻ പറഞ്ഞ് നിങ്ങളൊക്കെ പാരമ്പര്യവാദികളും പിന്നെ വലിയ ദൈവമൊക്കെ ഒന്ന് പറ്റിച്ചത് അപ്പോൾ അതെല്ലാം നിങ്ങൾ മാറ്റിക്കൊണ്ട് നമുക്ക് മഹർഷിമാർ നൽകിയ അറിവ് പതിനാറ് രാത്രി എന്നുള്ള കൃത്യമായിട്ട് പാലിച്ചാൽ അവിടെ കൊണ്ട് തന്നെ രക്ഷപ്പെടും അപ്പോൾ ആ ഒരു രക്ഷയിലേക്ക് വരുമ്പോൾ പ്രണവമലയിലെത്ത് എല്ലാ മാസത്തിലും വന്ന് തൊഴുകുക അല്ല മൂന്ന് മാസം വന്ന് തൊഴുതു കഴിഞ്ഞാൽ എല്ലാം കിട്ടും ഒരു ക്ഷേത്രത്തിൽ മൂന്ന് പ്രാവശ്യം പോയ മതി പിന്നെ വർഷത്തിലൊരിക്കലും ഉള്ള ദേവൻ്റെ അടുത്ത് പോയില്ലെങ്കിൽ സമാധാനം ഉണ്ടായില്ലെങ്കിൽ എഴുതേണ്ട ഇവിടെയൊക്കെ പോയിട്ട് വല്ല ഗുണമുണ്ടോന്നും ആദ്യം മനസ്സിലാക്കുക പ്രണവമലയിൽ വന്നാൽ ഉണ്ടാകുന്ന ഗുണങ്ങളാദ്യം കൃത്യമായിട്ട് മനസ്സിലാക്കി ഫോളോ ചെയ്യുക അപ്പോൾ നമുക്ക് തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഈ ഏകാദശിയുടെ പ്രത്യേകതയായിട്ട് ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത മഹാവിഷ്ണു ഭഗവാൻ തിരുപ്പതി വെങ്കടാദലപതിയാണ് അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെയാണ് ഈ രണ്ട് ദേവതകൾക്കും ഇന്നത്തെ ദിവസം നൂറ്റി എട്ട് താമരൻമുട്ട് വെണ്ണയിൽ മഹാസുദർശനവും ഉഗ്ര നരസിംഹ സുദർശനവും ആയിരം രൂപ പാക്കേജ് ചെയ്യാം ഇതിന് രണ്ട് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഒന്നിന് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ പതിനായിരത്തി അഞ്ഞൂറ് പതിനാറായിരത്തി മുപ്പത്തി മൂവായിരം ചെലവരണം ഒരു ആയിരം രൂപയ്ക്ക് പാക്കേജ് ചെയ്യാം അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റിയെട്ട് താമരൻമുട്ട് വെണ്ണയിൽ മുക്കുള്ള മഹാസുദർശനവും നൂറ്റെട്ട് താമരൻമുട്ട് വെണ്ണയിൽ മുക്കുള്ള ഉഗ്രനരസിംഹ സുദർശനവും പതിനാറായിരത്തി മുപ്പത്തി മൂവായിരം വരും അതും ആയിരം രൂപയ്ക്ക് ചെയ്യാം അതോടൊപ്പം സ്വന്തമായിട്ട് ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയുമൊക്കെയുള്ള മഹാസുദർശനം അല്ലെങ്കിൽ ഉഗ്രനരസിംഹ സുദനം മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചിലവ് ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കാം മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് പോലും വിവാഹ തടസ്സം മാറും അതേപോലെ ഇഷ്ടപ്പെട്ട ഭൂമി ലഭിക്കും വീട്ടിൽ കലഹമൊക്കെ ഉണ്ടെങ്കിൽ കലഹമൊക്കെ മാറി വാര്യവർത്തകന്മാർ വളരെ സ്നേഹത്തോടെ കഴിയാനൊക്കെ സാധിക്കും അതേപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ വലിയ ബുദ്ധിയും വിദ്യ ഒക്കെ ഉണ്ടാകും അതിനൊക്കെ ഈ വഴിപാടുകൾ ചെയ്യാം അതോടൊപ്പം ഭഗവാന്മാർക്ക് പാൽപ്പായസം ഇന്നത്തെ ദിവസം നടത്തി വളരെ ഗുണം കിട്ടും അട അപ്പം ഇതെല്ലാം നടത്താൻ സാധിക്കും കടും നടത്താം മുട്ടരക്കൽ ആണെങ്കിൽ ഇന്നത്തെ ദിവസം രണ്ട് ദേവതകൾക്ക് നൂറ് രൂപ പാക്കേജ് ചെയ്യാം അല്ലാത്ത ദിവസം നൂറ്റി തന്നെ വേണം ഈ ഏകാദശിയുടെ പുണ്യമായിട്ട് നൂറ് രൂപയ്ക്ക് രണ്ട് ദേവതകൾക്ക് ശ്രീകൃഷ്ണനും മഹാവിഷ്ണു ചെയ്യണമെങ്കിലും നൂറ് രൂപ നൂറ് രൂപയില് ചെയ്തു പോകാം സൗഭാഗ്യത്തിൻ്റെ ദേവതകളായിട്ട് മഹാവിഷ്ണുവും വിദ്യയുടെ ദേവനായിട്ട് ശ്രീകൃഷ്ണ പരമാ വാണരുളുമ്പോൾ നിങ്ങൾക്ക് ഈ പൈസ ഈ രൂപയ്ക്ക് അങ്ങനെ മുട്ടർക്കിലാണ് അടുത്ത് വെക്കാം അതേപോലെ ഇന്നത്തെ ദിവസം ആയുധങ്ങൾ നിങ്ങൾക്ക് നൂറ് രൂപ എന്നുള്ളത് അൻപത് രൂപയ്ക്ക് ഒരു ആയുധത്തിന് ഇത് തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ പോയി നിബു കൃഷ്ണൻ ഇവിടെ നിന്ന് ആവാഹന പൂജ കഴിഞ്ഞ് ഭാര്യയുടെ ഡിപ്രഷനൊക്കെ മാറി സാമ്പത്തികമായിട്ട് വളരെ മെച്ചപ്പെട്ടു അദ്ദേഹം ഒരു മാസത്തിനുള്ളിൽ രണ്ടര കോടിയുടെ ഫ്ലാറ്റ് വാങ്ങിച്ചു അവിടെ പോയി സന്ദർശനം നടത്തിയ വീഡിയോ ഒക്കെ ഇതിൻ്റെ ഒപ്പം നിങ്ങൾ കാണിക്കേണ്ടായിരുന്നു അപ്പോൾ നമുക്ക് ജീവിതം തിരിച്ചു കിട്ടാൻ ഇതിനേക്കാൾ വലിയ ഒരു ദേവലോകം ഇനി ഉണ്ടാകില്ല എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക അതിനേക്കാൾ ഉപരിയായിട്ട് അയുത്തവും അനാചാരവും അന്ധവിശ്വാസവും എല്ലാം ഒഴിവാക്കി തുള്ളരും ചാട്ടമൊക്കെ ഒഴിവാക്കി ഇത്രയും ഏകോദര സഹോദരങ്ങളോടുകൂടി ജീവിതം ജീവിച്ചു തീർക്കാൻ സാധിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതമാണ് ഞാനിപ്പോൾ ഇവിടെ ഒരുപാട് പാട്ടുകൾ എഴുതി ആ പാട്ടുകൾ എഴുതുന്നു പാടുന്നത് തന്നെ ഒറ്റ ദിവസം കൊണ്ടാണ് ഒരു പതിനഞ്ച് പാട്ട് പതിനൊന്ന് പാട്ടൊക്കെ പാടിക്കൊണ്ട് നല്ല ലെങ്ത്തുള്ള പാട്ടുകളൊക്കെ പാടുന്നുണ്ട് പല ടൂണുകളിലായിട്ട് പാടുന്നുണ്ട് അവർ നമുക്ക് ചെയ്തു തരുന്ന ഈ ഇൻസ്ട്രുമെൻസ് ചെയ്തു തരുന്ന സ്വരലയ കളമശ്ശേരി അവർ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സംഗീത കുലപതികളാണ് അത്രയും ആ വലിയ ടീമിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ പാടുമ്പോൾ അവർ പറയുന്നത് ഇതേപോലെയൊന്നും ആരെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയും കാരണം ഒരു ഗായകൻ സാധാരണ ഒരു പാട്ട് പാടണമെങ്കിൽ അദ്ദേഹം കുറേ ദിവസം പ്രാക്ടീസ് ചെയ്ത് ശ്രുതിയൊക്കെ വരുത്തിയിട്ട് വേണം പാട്ട് പാടാൻ ഇവിടെ നമുക്ക് വേറെയും ചെയ്യുന്നില്ല നേരെ ചെല്ലുന്നു പാട്ട് പാടുന്നു എഴുതാനായിട്ട് ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട ഇതെല്ലാം സാധിക്കുന്നത് എന്താ നമ്മുടെ പ്രണവമലയിൽ തിരുപ്പേരമംഗലത്തപ്പൻ്റെയും പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകളുടെയും അത്ഭുതമാണ് എന്നാലോചപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സാധിക്കണമെന്ന് നിങ്ങൾക്കൊരു വാശി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രണവമലയിൽ എത്തണം എത്തിപ്പെടുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു ബസ് കാഴ്ചയുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകാണ് ഇതേപോലെ എവിടെയെങ്കിലും സംഭവിക്കുന്നുണ്ടോ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ ആൾ വരെ വെറും അറുന്നൂറ് രൂപ മുടക്കിയാൽ മതി അറുന്നൂറ് രൂപയ്ക്ക് വന്ന് അന്നത്തെ ദിവസം മുഴുവൻ പൂജയിൽ പങ്കെടുത്ത് വൈകിട്ട് തിരിച്ചു പോകാം അറുന്നൂറ് രൂപയ്ക്ക് വഴിപാട് ലഭിക്കും അവിടെ മൂന്നു നേരത്തി നാല് നേരം അന്നദാനം കഴിക്കാം ഒരാളും വന്ന് കയ്യിൽ കയറി പിടിക്കില്ല നീ രണ്ടാമതോ മൂന്നാമതോ കഴിക്കാൻ വന്നാലും നീ മുമ്പ് വാങ്ങി കഴിച്ചിട്ട് പോയല്ലോ എന്ന് പറഞ്ഞൊന്നും ഒരാളും ശാസിക്കാൻ വരില്ല കാരണം എന്താ എല്ലാം ജനങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ് സനാതനധർമ്മ സംഘം യാതൊരു വിധ പ്രവേശന ഫീസ് ഇല്ല മാസവരിയില്ല നിയമങ്ങളില്ല സമുദായ നിയമങ്ങളില്ല ആചാര്യ നിയമങ്ങളില്ല രാഷ്ട്രീയ നിയമങ്ങളില്ല നിങ്ങളുടെ കുടുംബം ഭദ്രമാക്കുക നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന സൗഭാഗ്യം അനുഭവിക്കുക എന്നതാണ് സനാതനധർമ്മ സംഘത്തിൻ്റെ മുഖ്യ ലക്ഷ്യം അപ്പോൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനൊക്കെ സഹായം കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നല്ല രീതിയിൽ പഠിച്ച് ഇന്റർവ്യൂവിലൊക്കെ ജയിക്കാൻ വേണ്ടി ഇവിടെ ദേവതകൾക്ക് ഇവിടെ ഒക്കെ ചെയ്യുമ്പോൾ അതേപോലെ കുട്ടികൾ നല്ല രീതിയിൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കള്ളിനും കഞ്ചാവിനൊക്കെ അടിമപ്പെടാതെ നല്ല രീതിയിലേക്ക് മാതാപിതാക്കളോട് സമൂഹത്തിനോടൊക്കെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി രാജ്യസ്നേഹത്തോടുകൂടി വളർന്നു വരുന്നതിന് വേണ്ടിയാണ് സനാതനധർമ്മ സംഘം അപ്പോൾ മടിച്ചു നിൽക്കേണ്ട പെട്ടെന്ന് ഇത് കേൾക്കുന്ന നിമിഷം തന്നെ ഇതിലേക്ക് അംഗങ്ങളാകാൻ ശ്രമിക്കുക ആകണമെന്നുള്ളവർക്ക് ടെലിഗ്രാമിൽ പ്രണവാചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട് അവിടെ ജോയിൻ ചെയ്യാം അവിടെ നമ്മുടെ ശിക്ഷഗണങ്ങൾ ജ്യോതിഷന്മാരും ജ്യോതിഷികളും നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് നൽകും ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു കൺസൾട്ടേഷൻ എടുത്തപ്പോൾ ഒരാൾ പറഞ്ഞത് അഞ്ച് വർഷമായി സാറിൻ്റെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നു കേൾക്കുന്നു പക്ഷേ എനിക്കൊന്നും തോന്നിയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനെപ്പോഴും പറയുന്നത് ഈശ്വരൻ്റെ സ്പാർക്ക് അടിക്കണമെന്ന് തോന്നണമെങ്കിൽ അല്ലാതെ ഞാൻ പിന്നെ എന്തൊക്കെ ഇരുന്ന് പറഞ്ഞാലും നിങ്ങൾ ഈ മണ്ടത്തരം പഠിച്ച് വെച്ച് നിങ്ങൾ വലിയ വിദ്യാഭ്യാസമുള്ള ആളായിരിക്കും പക്ഷേ വിവരം എന്ന് പറയുന്നത് മൂന്നക്ഷരം കൂടി അതിൻ്റെ കൂടെ കൂട്ടി വായിക്കാനുള്ള ബുദ്ധി നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയിട്ടുണ്ടാവില്ല അപ്പം ചിലർക്ക് ഇത് കേൾക്കുമ്പോൾ തോന്നിട്ടോ ഇയാളെന്തിരി ബുദ്ധിമാനാന്നൊക്കെ അത് ബുദ്ധി ഉണ്ടാവില്ല എന്നുള്ളത് ഭഗവാനാണ് കാണിക്കുന്നത് അതിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ ഇത്രയും കീർത്തനങ്ങളൊക്കെ ഇത്രയും പാടാൻ സാധിച്ചത് എൻ്റെ അഹങ്കാരമായിട്ട് പറയല്ല എൻ്റെ ഭക്തിയാണ് ഞാൻ ഭഗവാന്മാരോടുള്ള എൻ്റെ ഭക്തി അത് എനിക്ക് ഭക്തി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഭഗവാന്മാരെ എല്ലാം നോക്കിക്കൊള്ളും അവർ വേണ്ടതെല്ലാം എന്ന ഉറച്ച വിശ്വാസം അതുകൊണ്ടാണ് നമുക്ക് പന്ത്രണ്ട് ഫാമിലിയിരുത്തി ആവാഹന പൂജ ചെയ്ത് അവരുടെ ജീവിത സൗഭാഗ്യങ്ങളെല്ലാം തിരികെ നൽകാൻ കഴിയുന്നത് അല്ലാതെ മറ്റുള്ളവരെ പല ആൾദൈവങ്ങളാകാനോ എനിക്ക് ഉറക്കത്തിൽ സ്ഥിതി കിട്ടിയെന്ന് പറയാനോ അല്ലെങ്കിൽ ചുമ്മാ ചുമ്മാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രത്തെ കൽപ്പിക്കാനോ അല്ലെങ്കിൽ ചൈനയുടെ കല്ലും കട്ടയും പുല്ലും രുദ്രാക്ഷവും കൊടുത്ത് നവരത്നമുതിരം കൊടുത്ത് ആളുകളെ പറ്റിയാനും ഞാൻ തയ്യാറല്ല അപ്പോൾ അങ്ങനെ തയ്യാറല്ലാത്തത് കൊണ്ടാണ് പാരമ്പര്യവാദികളെല്ലാം കൂടി എൻ്റെ മേലെ കുതിര കയറി വന്നിട്ട് പറയും നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ കോഴിക്കാട്ടം പൊതിഞ്ഞ് പോക്കറ്റിലിട്ട് ഇടയ്ക്ക് മണത്ത് നോക്കിയാൽ മതി കുപ്പിച്ചില്ല പേഴ്സിൽ വെച്ചാൽ മതി കരിങ്കല്ലെടുത്ത് വെച്ചാൽ മതി അങ്ങനെയൊക്കെ പറയുന്നതിന് വല്ല ലോജിക്കുണ്ട് ഞാൻ ശരിക്കും യുക്തിവാദിയാണ് കേട്ടോ എൻ്റെ യുക്തിവാദം എന്ന് പറഞ്ഞാൽ തെളിയിക്കാൻ കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുകയുള്ളൂ അല്ല നിങ്ങൾ പറയുന്ന പോലെ ഈ മണ്ടത്തത്തിലൊന്നും ഒരിക്കലും വിശ്വസിക്കില്ല അതാണ് എൻ്റെ ജ്യോതിഷം ഇവിടെ തെളിയിക്കാം ഇത് തന്നെ നമുക്കെതിരെ ഒരു മിടുക്കൻ എന്ന് നിങ്ങൾ കരുതുന്ന കാതാടുന്നവനെ പറ വിശ്വസിക്കാൻ കൊള്ളില്ല കേട്ടോ ഒരാൾ സംസാരിക്കുമ്പോൾ കാത് കയറുന്നു വിറയ്ക്കുന്നുണ്ടെങ്കിൽ ആടുന്നുണ്ടെങ്കിൽ അവൻ നമ്മുടെ പറഞ്ഞ് ജീവിക്കാൻ മിടുക്കുള്ളവനായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള ഒരു ചാനലായിരുന്നു നമ്മളെക്കുറിച്ച് വലിയ ആക്ഷേപത്തിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് എന്തായിട്ടിരിക്കുന്നത് ചാത്തനെയും ചൊവ്വയും ജിന്നിനെയും യക്ഷയെയും കണ്ടുപിടിക്കാൻ കഴിവുള്ള പേരമംഗലത്തെ ആൾ ദൈവം അതിൻ്റെ കാരണം എന്താ എൻ്റെ അടുത്ത് മെടുക്കാൻ രണ്ട് പ്രാവശ്യം ഇൻ്റർവ്യൂ ഞാൻ കൊടുക്കില്ലല്ലോ കാരണം എനിക്ക് ആളുകൾക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മൾ സഹായിക്കില്ല അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ടുകൊണ്ട് പലരും പിന്തിരിഞ്ഞ് പോകുന്നുണ്ട് അപ്പോൾ പിന്തിരിഞ്ഞ് പോകരുത് ജീവിതം നമ്മുടെയാണെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയും ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് തിരിച്ചറിവ് അതിന് ഈശ്വരൻ നമുക്ക് നല്ല ബുദ്ധിയും പോകാൻ തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ വരണം അല്ലാതെ കണ്ടിതൊക്കെ പറ്റിക്കലാണ് തട്ടിപ്പാണ് വെട്ടിപ്പാണെന്ന് പറഞ്ഞാൽ ജീവിതം നശിച്ച് നാരണക്കല്ല് പറിച്ചു കഴിഞ്ഞിട്ട് അവസാനം തിരികെ എത്താം എന്ന് കരുതാം നല്ല ആരോഗ്യമുള്ള കാലത്ത് മാത്രമേ തിരികെ എത്താൻ വളരെ ഈസി ആയിരിക്കും അപ്പോൾ വീഡിയോ കാണുന്നവർ വഴിപാടുകൾ എന്തിനാണെന്ന് മനസ്സിലാക്കുക നിലവറയുടെ അകത്ത് ജാതി മത ഭേദങ്ങളില്ലാതെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവേശനം നൽകുന്ന ഒരു ക്ഷേത്രം ഈ ലോകത്തിലെങ്ങുമില്ല നമുക്ക് നൂലിനും കൗബീനത്തിനും ചന്തയ്ക്കൊന്നും ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ല കാരണം എന്താ ഇവിടെ എല്ലാവരും മനുഷ്യരാണ് മനുഷ്യരാണ് പ്രകൃതിയെ നിയന്ത്രിക്കാൻ ഈശ്വരനെ നിയന്ത്രിക്കാൻ നിയോഗം ലഭിച്ച മഹർഷിമാർ ആ ലെവലിലേക്ക് വന്ന നല്ല മഹർഷിമാരുടെ ഉത്ബോധനങ്ങൾ കൊണ്ടാണ് ആചാര്യ സംവാദം എന്ന് പറയുന്ന ജ്യോതിഷം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അപ്പം നിങ്ങൾക്കും ഇത് പഠിച്ചെടുക്കണമെന്ന് തോന്നുന്നുണ്ട് തീർച്ചയായിട്ടും പുതിയ ബാച്ച് ഉടൻ ആരംഭിക്കുന്നുണ്ട് മടിച്ചു നിൽക്കാതെ പഠിച്ചെടുക്കുക നമുക്കും നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത് നല്ല രീതിയിലേക്ക് അവരെ മാർഗദർശനത്തിലൂടെ എത്തിക്കാൻ സാധിക്കും അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടാണ് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് എപ്പോഴാണ് മരണകാലം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമായിക്കിട്ടുണ്ടാക്കും അതിനകത്ത് ഉത്ബോധനങ്ങൾ നിറയെ ഉണ്ടാകും ഇരുപത്തേഴ് പേജുകളിലുള്ള ജാതകങ്ങളാണ് ഇപ്പോൾ ജാതകം എഴുതി നിങ്ങളുടെ വീട്ടിലൊന്നും വായിച്ച് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല കാരണം എന്താ പാരമ്പര്യവാദികൾ എഴുതുന്നത് അവർക്കേ വായിക്കാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് വായിക്കാൻ പറ്റില്ല നമ്മുടെ അങ്ങനെയല്ല നിങ്ങൾക്ക് വായിക്കാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് മണ്ടത്തരങ്ങളെയൊക്കെ നിരാകരിക്കുക യഥാർത്ഥ വഴി തിരഞ്ഞെടുക്കുക അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗ സേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളെടുക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക നല്ല എടുക്കണം നല്ല പൊരുത്തത്തിൽ ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണവാസ ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക ഈ സമയങ്ങളിലൊന്നും നല്ല മുഹൂർത്തം കിട്ടാത്ത സമയമാണ് കാരണം സ്ഥിരരാശി മുഹൂർത്തം ഈ സമയത്ത് കിട്ടില്ല അഷ്ടമശുദ്ധിയൊക്കെ നോക്കണം അല്ലാതെ എനിക്കിതിലൊന്നും വിശ്വാസമില്ല എന്നൊക്കെ ചെന്ന് പറഞ്ഞ് ചാടി ദേവന്മാർ നോക്കുകയോന്ന് പറഞ്ഞാൽ ഒരു ദേവനെ നോക്കൂല്ല കേട്ടോ ഗുരുവായൂരപ്പിന് നിങ്ങളുടെ കല്യാണത്തിലും മുഹൂർത്തത്തിലൊന്നും ഒരു ഉത്തരവാദിത്തമില്ല ഉദയരാശി നാഥന് മാത്രമാണ് അതിൻ്റെ ഉത്തരവാദിത്വം ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള ജ്യോതിഷ വഴിയിലാണ് പോകുന്നതെങ്കിൽ ഇന്നുള്ള കാലം സമൃദ്ധിയോടുകൂടി ജീവിക്കാം അല്ലാതെ എന്തെങ്കിലുമൊക്കെ മണ്ഡലത്തിൽ ചെന്ന് ചാടിയിട്ട് അവസാനം ഈശ്വരൻ്റെ ഉത്തരവാദിത്വമായിരുന്നു ഗുരുവായൂര് നടത്തുന്ന കല്യാണത്തിനാണ് ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് നടക്കുന്നത് അപ്പോൾ ഭഗവാൻ ഒരു ഉത്തരവാദിത്വമില്ല ഭഗവാൻ പ്രേമസ്വരൂപനാണ് എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം നിങ്ങൾക്ക് പ്രണവമലയിലെത്തിയാൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ വാഴുന്ന ഗുരുവായൂരപ്പനെ കണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട് ഇരുപത്തിയേഴ് ദേവതകളുടെ അനുഗ്രഹം വാങ്ങി ഇനിയുള്ള കാലം ജീവിതം സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തി കൊണ്ട് എല്ലാവർക്കും വലിപ്പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഒരിക്കൽ കൂടി ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു നന്ദി നമസ്കാരം നമസ്കാരം എൻ്റെ ഞാൻ ഞാൻ സുഭാഷ് സാറിൻ്റെ അടുത്ത് അഞ്ച് കൊല്ലം മുമ്പ് വന്നതാണ് യൂട്യൂബിലെ പ്രോഗ്രാം വീട്ടിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് അഞ്ച് വർഷം മുമ്പ് സാറിൻ്റെ അടുത്ത് യൂട്യൂബിലെ പ്രോഗ്രാം കണ്ടിട്ട് അങ്ങനെ സാറിൻ്റെ അടുത്ത് കൺസൾട്ടേഷന് വരികയും പ്രശ്നങ്ങൾ ഒക്കെ നോക്കി മനസ്സിലാക്കുകയും പിന്നീട് പൂജയിലേക്ക് പൈസ അടച്ച് ബുക്ക് ചെയ്ത് പിന്നീട് പൂജയിലേക്ക് വരികയാണ് ഉണ്ടായത് അസുഖങ്ങൾ മൂലം സർപ്പദോഷം മൂലം അങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു അപ്പം അതിനൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു അതിനൊക്കെ അതെല്ലാം ക്ലിയറായി സാറ് പറഞ്ഞ വഴിപാടുകളും എല്ലാം ചെയ്തു പോയി ഇപ്പം കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു സർപ്പദോഷമൊക്കെ പൂർണ്ണമായി മാറി അതിനോ അതിനോടനുബന്ധിച്ച അസുഖങ്ങളെല്ലാം ഉണ്ടായിരുന്നു വീ വീട്ടിലുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടും മറ്റുള്ള പ്രശ്നങ്ങളും വഴക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലതും ഉണ്ടായിരുന്നു സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം പൂർണ്ണമായിട്ട് അതിനാൽ നീ നീങ്ങി പിന്നീട് ഇവിടെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ സാറിൻ്റെ അടുത്ത് വരികയും എന്താന്ന് വെച്ചാൽ പരിഹാരങ്ങൾ ചെയ്യുകയും നോക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു പൂർണ്ണമായ റിസൾട്ടും എല്ലാ കാര്യങ്ങളും ഉള്ളതാണ് എന്നാൽ പ്രശ്നത്താലും മറ്റുള്ള ബുദ്ധിമുട്ടുകൾ വിഷമിക്കുന്ന എല്ലാ ആളുകൾക്കും നമുക്ക് സാറ് പറയുന്ന കൃത്യമായ നിർദ്ദേശത്തിലൂടെ സാറ് പറയുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതം തിരികെ പിടിക്കാവുന്നതാണ് എൻ്റെ വാക്കുകൾ നിർത്തുന്നു നന്ദി നമസ്കാരം